നമ്മുടെയൊക്കെ ഈ ഫിസിക്കൽ ഹെൽത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം പോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും കൊടുക്കണം എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ എൻ്റെ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ചെറിയൊരു വിഷയം മതി, എനിക്ക് ഭയങ്കരമായിട്ട് മനപ്രയാസം ഉണ്ടാകും, ആകെ ടെൻഷനാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പം തന്നെ ചേച്ചി പറയുകയാണ്, എടി ഈ വീട്ടിലെ ഉള്ള മക്കളിൽ ഏറ്റവും മനസ്സിന് ശക്തിയുള്ള ആൾ നീയാണ്, അപ്പം നീ അത് പറയുന്നത് വെറുതെയാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ ഒരു വേർഡ് കേട്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു ദുഃഖങ്ങൾ വന്നാലും ഞാൻ വിചാരിക്കണം, ഓ എനിക്കതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ നല്ല സ്റ്റേണാണ്. അപ്പം ഞാനീ പറഞ്ഞു വന്ന ആ ഒരൊറ്റ വേർഡ് വേർഡിൽ ഞാൻ തന്നെ തനിയെ മാറ്റിയെടുത്തിരിക്കുന്നു. എൻ്റെ വിഷമതകളും എൻ്റെ എന്ത് നമുക്ക് വന്നാലും ഞാനതൊക്കെ ഓവർകം ചെയ്യുന്ന ആളാണ് എന്നൊരു തോന്നൽ എനിക്ക് വന്നു. ഒരു പക്ഷെ അതൊരു നല്ല കാര്യമല്ലേ? ഒന്ന് ഓർത്തു നോക്കിയേ. നേരെ മറിച്ചോ അത് തന്നെ എനിക്കും അങ്ങനെ തന്നെ, എന്ത് വന്നാലും എനിക്കും ദുഃഖം അങ്ങനെ പറയുമ്പോൾ എന്ത് പറ്റും? നമുക്കത് ഇരട്ടിയാകും. അപ്പം ഞാൻ ഈ എക്സാമ്പിൾ പറഞ്ഞതാണ്. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു വിഷമതകൾ പറയുമ്പോൾ നമ്മളതിനെ ഇരട്ടിപ്പിക്കാനുള്ള ഒരു മറുപടി പറയാതെ, അങ്ങനെ ആരും പറയും എന്നുള്ള അല്ല ഞാനീ പറഞ്ഞു വരുന്നത്, നമുക്ക് അത് അങ്ങനെ ശ്രദ്ധിക്കുക. ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു വിഷമതകൾ പറയുമ്പോൾ അയ്യോ അത് ശരിയാണ്, എൻ്റെ വീട്ടിലും ഇതുപോലെ വന്ന് അവർക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുന്നതിന് വരെ അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പെട്ടെന്ന് മാറുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ. ചില ഡോക്ടർമാരെ കണ്ടിട്ടുണ്ടോ, നമ്മളെ പേടിപ്പിക്കേയില്ല. അവരുടെ വർത്തമാനം തന്നെ നമ്മൾ നമ്മൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിലും അറിയാണ്ട് അത് മാറിപ്പോകും. അപ്പോൾ അതുപോലെ നമ്മളോട് ആരെങ്കിലും ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ നമ്മളൊരു ഒരൊറ്റ വേർഡ്, ഒരു പോസിറ്റീവ് വേർഡ് പറയാൻ നമുക്ക് സാധിക്കുമെങ്കിൽ, ഇപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറ്റില്ല, പക്ഷെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഇങ്ങനെ ഒരു ഒരു വേർഡ് മതി നമ്മൾ മറ്റൊരാളെ ആ മനസ്സൊന്ന് മാറ്റിയെടുക്കാൻ.